ഹലോ ഗൈസ്, അപ്പൊ നിങ്ങൾ അറിഞ്ഞു ഞാൻ MBBSൽ പാസ്സായത്. അത് ഇനി മുതൽ vlogger മാത്രമല്ല, ഡിസൈനർ മാത്രമല്ല, ഞാനൊരു ഡോക്ടർ ദിയയും കൂടെയാണ്. എന്തായാലും ജനിക്കാന കാര്യത്തിൽ തീരുമാനമാക്കി. ഇനി ഇവളത് നോക്കാന്ന് വിചാരിക്കുമ്പോൾ ഓള് സമ്മതിക്കണ്ടേ? ലാസ്റ്റ് അക്ക ഡോക്ടറാണ്, അക്കക്ക് ഇതിനെ പറ്റിയൊക്കെ അറിയാന്ന് പറഞ്ഞപ്പോഴാണ് ഓള് നിന്നത്.
ഹലോ ഗൈസ്, അങ്ങനെ 1K subscribers ആക്കി. മാഷാ അല്ലാ. എനിക്കറിയതൊന്നും വലിയ കാര്യമില്ല, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ കാര്യം തന്നെയാണ്. എന്നെ കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു സബ്സ്ക്രൈബർ വരെ എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്.
അപ്പൊ അതിന്റെ സന്തോഷത്തിൽ ഞാൻ എന്ത് ചെയ്ത്, ഇവരെയും കൂട്ടിയിട്ട് സൈൻ ലബാനിലേക്ക് വിട്ട്. അങ്ങനെ പാഴ്സൽ വാങ്ങി പുരയിലൊക്കെ വന്നിട്ട് എല്ലാരും കൂടെ തിന്നുമ്പോ സംഭവിച്ചത് എന്തെന്നറിയോ? പാവം പല്ലില്ലാത്ത മുത്തശ്ശല്ലേ ഓള്, ഓളൊക്കെ എന്തിനാ നിങ്ങളിങ്ങനെ ചതിക്കുന്നേ? അങ്ങനെ നൈസായിട്ട് ആരും കാണാണ്ട് പൊരേന്ന് ഇറങ്ങിയപ്പോണ്ട് പൊരേന്നൊരു കോൾ. അങ്ങനെ ഒറ്റക്ക് പോണ്ട, എങ്ങോട്ടാ പോണ്ടേന്ന് പറ, കൊണ്ടാക്കി തരാം. കുറേ നാളായിട്ട് ബക്കറ്റ് ലിസ്റ്റിൽ ഉള്ളതേനു നമ്മുടെ കൊയിലാണ്ടി ഹാർബർ. അതിന്റെ ഉള്ളിലൊന്ന് കേറി. അങ്ങനെ മാമൻ അവിടുന്ന് കടലുണ്ടായ കഥകളൊക്കെ പറഞ്ഞു തരുമ്പോ ഞാൻ പറഞ്ഞു, ഇനി ഇന്ത്യ ഉണ്ടായ കഥയും കൂടെ ഒന്ന് പറഞ്ഞാളി. അപ്പൊ മാമന് കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് വിഷയം മാറ്റി. ഞങ്ങൾക്ക് അങ്ങനെ ചിരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഈ കാണുന്നത് പോലീസുകാരെ വണ്ടിയാണോ ചോദിച്ചപ്പോൾ ഓള് പറയാ,
പോലീസുകാരെ വണ്ടിയല്ല, പോലീസുകാരെ ബോട്ട്.
ഓളെ ബുദ്ധിയൊക്കെ അത്യാവശ്യം വികസിക്കുന്നുണ്ട്. ഈ പെണ്ണിനെ കൈ പിടിക്കാതെ നടക്കാൻ പറ്റൂല പോലും. ഇതെന്താ കഥ?
സോ വളരെ സാഹസികതയിലൂടെ ഞങ്ങൾ ഈ തോണിയൊക്കെ അങ്ങോട്ട് കടക്കാൻ വേണ്ടി പോവാണ്.
എന്തായാലും ഈ പ്രാവശ്യത്തെ ധീരതക്കുള്ള അവാർഡ് എനിക്ക് എന്നാ മക്കളെ ഉറപ്പിച്ചു. അങ്ങനെ പോവാൻ നേരത്തെ ഒന്നും കൂടെ നെസുവനൊക്കെ അങ്ങോട്ട് വെറുപ്പിച്ചിട്ട് പോവാണ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ.